എന്താ പറയേണ്ടതെന്നറിയില്ല. ഭയങ്കര സന്തോഷത്തിലാണ്, സങ്കടം വരുന്നുണ്ട്, കണ്ണീരൊക്കെ വരുന്നുണ്ട്. എന്താ സംഭവം അറിയാം, ഒത്തിരി വർഷങ്ങളായിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ. നമ്മൾ സിനിമയിലെത്തുക എന്ന് പറഞ്ഞ, സിനിമയിൽ ഒരു വേഷം ചെയ്യാന്ന് പറഞ്ഞ ഒത്തിരി പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഞാനൊരു പടം പ്രേതങ്ങളുടെ കൂട്ടം സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫേസ് വലുതായിട്ട് തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ എല്ലാവരും എന്താ പറയുക, ഇതേ എൻ്റെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട്. എന്തായാലും അവരുടെ അഭിപ്രായം ചോദിക്കാം. എന്തായി? പറ, എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളാം.
അമ്പാടിക്ക് നാളെ പറ, നിങ്ങളുടെ അഭിപ്രായം പറ, അഭിപ്രായം പറ, ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം പറ.
കൊള്ളാം കൊള്ളാം, അടിപൊളി. നല്ലതാണ്. നല്ല സിനിമ. ആദ്യം കുറച്ച് പേടിച്ചെങ്കിലും നല്ല കഥാപാത്രങ്ങൾ, പുതുമുഖമാണെങ്കിലും എല്ലാവരുടെയും അഭിനയം കൊള്ളാം, നല്ല രസമുണ്ട്.
ദേ എൻ്റെ മോളോടൊന്ന് ചേട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം.
അച്ഛനെങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം കൊള്ളാം.
അച്ഛാ അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? കണ്ടത് അതല്ല, ഒരു അഭിപ്രായം പറയാം പടത്തെക്കുറിച്ച്.
അടിപൊളി. അതല്ല, എന്താ പറയാ, ആ.
അടിപൊളി എന്നല്ല, നമ്മളൊരു പടം കണ്ടിട്ട് പടം എന്താണെന്ന് ആളുകൾക്ക് അത് മനസ്സിലാവണം. അതുകൊണ്ടാ ചോദിച്ചാ, കഥ പറയാനല്ല, പറ.
ഫസ്റ്റത്തെ ഭാഗം എങ്ങനെയുണ്ടായി? നല്ല.
അങ്ങനെ പറയരുത്. ആ, ഓവറോൾ നല്ലതായിരുന്നു. അത്യാവശ്യം കോമഡിയും, എന്താ പറയാ, കുറച്ച് പേടിക്കാനുണ്ട്. എല്ലാ രീതിയിലും നല്ല നല്ല പടം.
ഏത് പടം വന്നാലും എന്താ പറയാ, അഭിപ്രായം പറയുന്ന ഒരാളാണ്. ആ പടം കൊള്ളില്ലെന്ന് പറയും.
മനു കലക്കിട്ടാ,
പക്ഷെ സജീഷിനോട് ചോദിച്ചപ്പോൾ പറയാം പടം ഉഗ്രാന്ന് പറയാം. അപ്പൊ പിന്നെ വേറെ സർട്ടിഫിക്കറ്റ് വേണ്ട, കാരണം സജീഷിന്റെ ഉഗ്രാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ? സജീഷടാ പറ.
മനു കലക്കിട്ടാ.
അതല്ല, ഞാൻ കളിക്കാനല്ല, പടം എങ്ങനെ ഉണ്ടായിരുന്നു പറ.
നല്ല ഇതായിരുന്നു. അതൊന്നും പറയാനില്ല. നല്ല പടം, നല്ല പടം.
ആ, അപ്പൊ ഇത് ഞാൻ ഭീഷണിപ്പെടുത്തി പറയിച്ചല്ല കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വന്നിരുന്ന്, തിയേറ്ററിൽ നമ്മുടെ തിയേറ്റർ എവിടെ എന്നുള്ള കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ഇട്ട് തരാം.
ഇനി ഇതിൽ എടുത്തു പറയാനുള്ള ഒരു കാര്യം പറയട്ടെ, ആ പാട്ട് സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
അപ്പൊ
ഒരു പാട്ടുണ്ട്, നല്ല കിടിലം പാട്ടാണത്. അതൊക്കെ എന്തായാലും കേൾക്കട്ടാ.
നമ്മുടെ അരുൺകുമാർ. അപ്പൊ ഫസ്റ്റ് ഹാഫ് ഈ ഒരു പടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും, കാണുന്ന എല്ലാവർക്കും ചിലപ്പം തോന്നും എന്താണിത് ചെയ്ത് വെച്ചേക്കണേ എന്നുള്ളൊരു സംഭവം തോന്നും. അതിൻ്റെ ക്യാമറ വർക്കാണെങ്കിൽ മൊത്തത്തിൽ നമുക്ക് തോന്നും. പക്ഷേ ആ ഒരു തോന്നൽ മനസ്സിലേക്ക് കൊണ്ടുവന്ന അത് ഡയറക്ടറിൻ്റെ, ക്യാമറമാൻ്റെ അവരൊക്കെ ഒരു കഴിവ് തന്നെയാണ്. പുതുമുഖങ്ങളാകുമ്പോൾ എല്ലാവർക്കും ഒരു പുതുമുഖങ്ങളല്ലേ, അത്ര ഒരു കയറാൻ ചിലപ്പോൾ ഒരു മടുപ്പ് അങ്ങനെ തോന്നുന്ന ആൾക്കുണ്ട്. പുതുമുഖത്തിലല്ല, നമ്മൾ ചെയ്യുന്ന കഥയും തിരക്കഥ, സംഭാഷണം, അല്ല സംവിധാനം, ഇതിലാണ് ഒരു പടം ഇരിക്കുന്നത്. തീർച്ചയായിട്ടും വന്നെല്ലാവരും തിയേറ്ററിൽ കാണുക. എന്നിട്ട് എന്നെ ഇതിൽ കാണിക്കേണ്ട, ഞാനൊരു മുസ്ലിമാണ്, ഒരു ഉസ്താദായിട്ടാണ് ഞാൻ ഇതിൽ അഭിനയിച്ചേക്കണത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക മസ്റ്റായിട്ട് കേട്ടോ. വളരെ എന്താ പറയുക, ഒന്നും പറയാനില്ല, പടം എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാനിവിടെ ചോദിച്ചപ്പോൾ എല്ലാവരും തന്നെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇങ്ങനെ സിനിമയിൽ ഇത്ര വലിയ സ്ക്രീനിലേക്ക് കാണാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ വരാത്ത ഒത്തിരി ആളുണ്ട് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഫാമിലിയായിട്ട് തീർച്ചയായിട്ടും കാണണം കേട്ടോ. Thank you, thank you so much.